വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എടക്കുളം ചങ്ങമ്പള്ളി AMLP സ്കൂളിൽ നടന്ന മോഷണത്തിൽ കുറ്റവാളികൾക്കെതിരെയുള്ള നടപടികൾ കർശനമാക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി സമർപ്പിച്ചു. സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികൾ കാരുണ്യ പ്രവർത്തനത്തിനായി ശേഖരിച്ച 15,000-ത്തോളം രൂപയാണ് നഷ്ടമായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഡിസംബർ 25-നാണ് പകൽ സമയം സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികൾ കാരുണ്യ പ്രവർത്തനത്തിനായി ശേഖരിച്ച 15,000-ത്തോളം രൂപയോളം നഷ്ടമായത്. മേശയും അലമാരയും കുത്തി തുറന്ന മോഷ്ടാവ് ഫയലുകളൊന്നും നഷ്ടപ്പെടുത്താതെ പണവുമായി കടന്നു കളയുകയായിരുന്നു. സിസിടിവികളിലെ ഫോട്ടോ പ്രകാരം പോലീസ് സ്കൂളിലെത്തി അന്വേഷണം നടത്തിയിരുന്നു. തുടർന്ന് നടപടികൾ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ സ്റ്റേഷനിലെത്തി എസ്ഐക്ക് പരാതി സമർപ്പിച്ചത്. കുട്ടികൾ പിറന്നാൾ ദിനത്തിൽ ആഘോഷത്തിനായി മാറ്റിവെച്ച തുക സ്കൂളിലെത്തിച്ച് പാവപ്പെട്ടവരുടെ ജീവകാരുണ്യത്തിനായി ചെലവഴിക്കാറാണ് ചെയ്യാറുള്ളത്. ഇതിനായി ശേഖരിച്ച പണമാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. ഇതിനാലാണ് നഷ്ടപ്പെട്ട പണം തിരിച്ചുകിട്ടാൻ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ ഒപ്പിട്ട പരാതി പോലീസിന് കൈമാറിയത്. പ്രധാനാധ്യാപിക തബീത ടീച്ചർ, ഇ.പി. സലീം, സി.പി. സുലൈമാൻ, കെ. അബ്ദുൽ ഹമീദ് മാസ്റ്റർ എന്നിവർക്കൊപ്പം വിദ്യാർത്ഥികളായ ഹയാസനിയ, ഹന ഹസീവ് എന്നിവർ ചേർന്ന് പോലീസിന് പരാതി നൽകി. വെട്ടം ന്യൂസ്, തിരുനാവായ.